ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഏറ്റവും പുതിയ ഇമ്പോർട്ടൻ്റ് ആയുള്ള അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. നാളെ ഓഗസ്റ്റ് 31-നാണ് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ Kerala Blasters സ്ക്വാഡിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് Kerala Blasters ഒഫീഷ്യലായിട്ട് ദിമിയുടെ പകരക്കാരനെ സൈൻ ചെയ്ത് കഴിഞ്ഞു. ഒഫീഷ്യലായിട്ട് അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താരത്തിൻ്റെ പേരെന്തായാലും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. സ്പാനിഷ് താരമായിട്ടുള്ള Jesus jiminez ആണ് Kerala Blasters ദിമിയുടെ പകരക്കാരനായിട്ട് വരുന്ന സ്ട്രൈക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. ജീസസ് ജിമിനസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയുള്ള ഒരു സ്ട്രൈക്കറാണ്. എക്സ്ട്രാ ക്ലാസ് എന്ന ലീഗിലാണ് താരം ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. കൂടാതെ MLS-ലും താരം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കിൻ്റെ കണക്കനുസരിച്ച് താരം ഇതുവരെ തൻ്റെ കരിയറിൽ 237 മത്സരങ്ങളിൽ നിന്ന് 66 ഗോളുകളും 31 അസിസ്റ്റുകളുമാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഗോൾ അടിക്കുകയും ഗോൾ അടിപ്പിക്കുകയും ചെയ്യുന്ന താരമാണ്. അപ്പോൾ അത്യാവശ്യം മികച്ചൊരു സൈൻ തന്നെയാണ്. അപ്പോൾ ഇനിയാണ് കുറച്ച് ട്വിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. Kerala Blasters ഇപ്പോഴും ഒരു വിദേശ സൈനിങ്ങും കൂടാതെ ഒന്നോ രണ്ടോ ഇന്ത്യൻ താരങ്ങളെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവസാന നിമിഷത്തിൽ വമ്പൻ സർപ്രൈസുകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Kerala Blasters ഇതുവരെ പ്രീ സീസണിൽ അത്യാവശ്യം മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന പെപ്ര ചിലപ്പോൾ ടീം വിട്ടേക്കാം. പകരം ഒരു താരം വരാൻ സാധ്യതയുണ്ട്. Kerala Blasters ഇപ്പോൾ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പെപ്രക്ക് പകരക്കാരനായിട്ട് നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അർജന്റീനൻ താരമായിട്ടുള്ള Felipe pasadore കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. താരത്തെ കൊണ്ടുവരികയാണെങ്കിൽ അത് മികച്ച സൈനിങ് ആണ്. ഒരു US striker തന്നെയാണ്. അവസാന സീസണിൽ ബൊളീവിയൻ ലീഗിലെ ടോപ്പ് സ്കോററാണ്. പക്ഷേ പെപ്ര പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതിന് ചെറിയൊരു നെഗറ്റീവ് സൈഡ് കൂടിയുണ്ട്. അപ്പോൾ ഇതുവരെ Kerala Blasters പ്രീ സീസണിൽ ഉണ്ടായിരുന്ന താരമാണ്. കൂടാതെ Kerala Blasters വേണ്ടി പ്രീ സീസൺ മത്സരങ്ങളിലൊക്കെ ഗോളുകൾ നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്യൂറണ്ട് കപ്പിലും താരം ഗോൾ നേടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു താരത്തെ ഒഴിവാക്കിയിട്ട് പുതിയൊരു സ്ട്രൈക്കറെ കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോൾ വരാനിരിക്കുന്ന രണ്ട് സ്ട്രൈക്കർമാരും പുതിയ താരങ്ങളായിരിക്കും. അപ്പോൾ അവർ അഡാപ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. അപ്പോൾ അത് Kerala Blasters ബാധിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ അതൊരു മികച്ച സൈൻ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ 90 സ്റ്റോപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം നംഗ്യാൽ ബ്യൂട്ടി എന്ന താരത്തെ Kerala Blasters കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ബംഗളൂരു FC-യുടെ താരമാണ്. അപ്പോൾ ഒരു റൈറ്റ് ബാക്കാണ് താരത്തിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അതൊരു മികച്ച നീക്കം തന്നെയായിരിക്കും. സൈനിങ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല, അവസാനഘട്ട ചർച്ചകളിലാണ്. അപ്പോൾ ഇതുകൂടാതെ ഇനിയും സൈനിങ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അപ്ഡേറ്റ് കിട്ടുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.